ഹലോ ഗായ്സ്, എല്ലാവർക്കും Neethu Nagendran vlogs ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണമായിട്ട് ഓണക്കോടി എടുത്തു തരാൻ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയാണ് കേട്ടോ. അമ്മയ്ക്ക് ഓണക്കോടിയൊന്നും എടുക്കുന്നില്ല. അമ്മയുടെ അമ്മ മരിച്ചിട്ട് ഒരു വർഷം ആവാത്തതുകൊണ്ട് ആണ്ടൊന്നും ആയിട്ടില്ല കേട്ടോ. ആണ്ടാവാൻ 2 മാസം കൂടെ ഉണ്ട്. അതുകൊണ്ട് അമ്മയ്ക്ക് ഓണക്കോടിയൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഓണക്കോടി എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഗൈസ്, അങ്ങനെ ഞാൻ അമ്മ ഈസ്റ്റ് ബോട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈസ്റ്റ് ബോട്ടിൽ വന്നിട്ട് ഞങ്ങളങ്ങനെ നേരെ വന്നത് പത്മതീർത്ഥ കുളത്തിന്റെ അടുത്താണ് കേട്ടോ. അവിടെ വന്നിട്ട് മീനുകൾക്ക് ഫുഡ് മേടിച്ച് കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഞങ്ങൾ എപ്പോഴും ഈസ്റ്റ് ബോട്ടിൽ വന്നാലും മീനുകൾക്ക് ഫുഡ് മേടിച്ച് കൊടുക്കാനായിട്ട് ഇവിടെ വരും കേട്ടോ. അപ്പോൾ അടുത്ത് തന്നെ ചെറിയ തട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ നിന്ന് 20 രൂപ കൊടുത്തൊരു ബൗളിൽ പൊരി മേടിച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. പൊരി മേടിച്ച് കൊടുക്കുമ്പോൾ മീനുകളും കഴിക്കും, പ്രാവുകളും വന്ന് കഴിക്കും. അപ്പോൾ ഒരു ചെറിയൊരു സന്തോഷമല്ലേ ഗൈസ് ഇതൊക്കെ. എല്ലാ പ്രാവശ്യവും അമ്മ പൊരി മേടിച്ചിട്ട് പറയും എന്റെ അടുത്ത് തന്നെ ഇട്ട് കൊടുക്കാൻ പറയും കേട്ടോ. ഇപ്രാവശ്യം ഞാനായിട്ട് അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മയുടെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തുതരാം, അമ്മ മീനിന് ഫുഡൊക്കെ കൊടുക്കുന്നത്, അമ്മേനെ ഒന്ന് ഹാപ്പിയാക്കി കളയാം. മീനിനുള്ള ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. രാമചന്ദ്ര, പഴയ രാമചന്ദ്രയുടെ ഓപ്പോസിറ്റായിട്ട് ഓറഞ്ച് എന്നാണ് ഷോപ്പിന്റെ പേര് കേട്ടോ. അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലോങ് വീഡിയോസൊക്കെ നമുക്ക് എടുക്കാണ്ട് ബുദ്ധിമുട്ട്, ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഷോർട്ട് വീഡിയോസിൽ അതെല്ലാം ആഡ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എനിക്ക് എടുക്കാനായിട്ട് പോവേണേ ഗൈസ്. അങ്ങനെ രണ്ടു പേർക്കും ഡ്രസ്സൊക്കെ എടുത്തിട്ട് നമ്മളങ്ങനെ ആ കടയിൽ നിന്ന് അങ്ങ് ഇറങ്ങുകയാണ് കേട്ടോ. ഓറഞ്ച് എന്നാണ് ഷോപ്പിന്റെ പേര്. പിന്നെ മറ്റ് ഷോപ്പിന്റെ പേര് ഞാൻ ശ്രദ്ധിച്ചില്ല എന്താണെന്ന്. ഇവിടെ നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾ വീഡിയോയ്ക്ക് പോസും കൂടെ തന്നിട്ടാണ് പോയത് കേട്ടോ. ഓണക്കോടി എടുക്കാൻ പോയപ്പോൾ നമുക്ക് നന്നായിട്ട് എടുക്കാനൊന്നും പറ്റില്ല, നല്ല രീതിയിലുള്ള തിരക്കും കാര്യങ്ങളായിരുന്നു. ലോങ് വീഡിയോസിൽ എടുക്കാൻ പറ്റില്ല, ഷോർട്ട് വീഡിയോസിൽ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഡ്രസ്സ് നേരത്തെ ഷോർട്ട് വീഡിയോസിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ഓണക്കോടി. ഗൈസ്, ഇതാണ് എന്റെ ഓണക്കോടി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഷോർട്ട് വീഡിയോസിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കടയിൽ പോയി എടുക്കുന്ന വീഡിയോ ലോങ് വീഡിയോസിൽ എടുക്കാൻ പറ്റില്ല. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റ് ഇടുക.